പോലീസിന് എന്താ ആവശ്യം? ഒരു വീട്ടിൽ പോലീസ് വരുന്നുണ്ടോ? പോലീസിന് അവകാശമുണ്ടോ? പോലീസ് വരുന്നത് പോലീസിന് അവകാശം ഉള്ളോണ്ടാ വരുന്നത്. എന്ത് പേപ്പർ താങ്കൾ കാണിക്ക്? താങ്കൾക്ക് എന്ത് പേപ്പർ കാണിക്കും?
ഇത് ഈ ഈ ഈ സി ഐ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. സി ഐയെ തടയാനായിട്ട് മറ്റ് പോലീസുകാർ തന്നെ സി ഐ തടയുന്നുണ്ട്. വെറുതെ.
ഈ അച്ഛനും കൈ പിടിച്ചില്ലേ? ഈ അച്ഛനും കൈ പിടിച്ചല്ലോ. പോലീസിനെ വെച്ചിട്ട് പേടിപ്പിക്കുന്ന പേടിക്കാൻ വിചാരിക്കണ്ട. അങ്ങനെ താങ്കൾ വെക്കുകയും വേണ്ട. അങ്ങനെ.
ബസിലിക്കായിൽ വളരെ പ്രഗത്ഭനായൊരു വൈദികൻ അവിടുത്തെ റെക്ടറായിരിക്കെ അദ്ദേഹത്തിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ഒരു അധർമ്മിയായ ഒരു അച്ഛനെ കൊണ്ടുവന്ന് അഡ്മിനിസ്ട്രേറ്ററായിട്ട് വെച്ചിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇദ്ദേഹം കാത്തലിക്കാണല്ലോ അല്ലേ? സത്യം പറഞ്ഞാൽ എറണാകുളം അതിരൂപതയിലെ അച്ഛന്മാരിൽ ഏറ്റവും അലമ്പ് എന്ന് പറയാവുന്ന ആൾ. ഞാൻ അച്ഛനായിട്ട് അമ്പത്തൊന്ന് കൊല്ലം കഴിഞ്ഞു, മനസ്സിലായോ? അദ്ദേഹം ഒരു പത്ത് മുപ്പത് കൊല്ലമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം ഇരുന്ന രണ്ട് ഇടവകളിലെ പ്രശ്നങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയത് തീർക്കാൻ കമ്മീഷനായിട്ട് പോയിട്ടുള്ളവനായ ഞാൻ. അത്തരം ഒരാളെ കൊണ്ടുവന്ന് ഈ ബസിലിക്കായിലെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് വെച്ച് ദുരുദ്ദേശത്തോടു കൂടിയാണ് അത് ചെയ്തിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വന്ന് ഞങ്ങളുടെ മേൽ ദുർഭരണം നടത്താൻ വന്നിരിക്കുന്ന Bosco Puthur മെത്രാൻ, അദ്ദേഹം ഇവിടെ വന്നിട്ട് ഈ അതിരൂപതയിൽ അധർമ്മികളും ക്രിമിനൽസുമായിട്ടുള്ള ഏതാനും പേരെ ഇവിടെ അധികാര സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്.
ഓക്കെ.
ഏ ഫോർ എക്സാമ്പിൾ, ഇവിടെ ഇവിടെ ഇതിനു മുമ്പുള്ള മേജർ ആർച്ച് bishop ഇൻ്റെ കാലത്ത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി സ്ഥലക്കച്ചവടത്തിൽ ചെയ്തതിന് കൂട്ടുനിന്ന അന്നത്തെ ഫൈനാൻസ് ഓഫീസറാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ചാൻസലർ.
അതിൽ ആ അല്ല
ചാൻസലർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ റെക്കോർഡ്സിൻ്റെ മുഴുവൻ അധികാരി. അപ്പോൾ അന്ന് ചെയ്തതായ അഴിമതികളുടെ റെക്കോർഡ്സ് മുഴുവൻ ഇപ്പോൾ തിരുത്തപ്പെടും.
ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ളതായ ഒരവസ്ഥയിൽ അൻപത്തിയൊന്ന് കൊല്ലക്കാലം ഈ അതിരൂപതയിൽ വർക്ക് ചെയ്ത് എന്നെപ്പോലെ ഈ അച്ഛന്മാരൊക്കെ പല പല റേഞ്ചിൽ കൊല്ലങ്ങൾ വർക്ക് ചെയ്ത് വളർത്തിക്കൊണ്ടുവന്ന ഈ അതിരൂപതയെ നശിപ്പിക്കുന്ന ഈ ക്രിമിനൽസിനെ ഇവിടെ നിന്ന് ഇറക്കി വിടണം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആ കാര്യത്തിൽ ഇപ്പോൾ ഒരു കോടതിയിലൊരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടല്ലോ.
ഉവ്വ, ഈ കേസ് നിലനിൽക്കുമ്പോഴേ എന്തുകൊണ്ട് ഇവിടെ ഒരു അഡ്മിനിസ്ട്രേറ്റർ വേറെ വെച്ചു?
അല്ല, കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണല്ലോ. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്.
അതെ അതെ
അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം കോടതിയിൽ പരിഗണനയിലിരിക്കുന്ന വിഷയമാണല്ലോ.
അതെ,
അപ്പോൾ കോടതിയിൽ നിന്ന് ഒരു ഉത്തരവോ അല്ലെങ്കിൽ ഒരു ഡയറക്ഷൻ ഉണ്ടാകുന്നവരെ എന്താണ് അതിന് അതിന് വേണ്ടിയിട്ടല്ലേ വെയിറ്റ് ചെയ്യുന്നത്? കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് അല്ലെങ്കിൽ പിന്നെ കോടതിയിൽ പോകേണ്ട കാര്യമില്ല.
ഞങ്ങൾ
അതന്നെ. അതിനു മുമ്പ് ഇവർ ചെയ്തിരിക്കുന്ന ഈ ഈ പറഞ്ഞ അഡ്മിനിസ്ട്രേറ്ററൊക്കെ മാറ്റിവിട്, ഇവിടുന്ന് പറഞ്ഞുവിട്.
അല്ലല്ല, അത് കോടതിയിൽ പരിഗണനയിരിക്കുമ്പോഴത്തേക്ക് ആ ആ ആ ആ ശരി. ആ അത് ഞാൻ പറഞ്ഞല്ലോ, സാറിനെ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി.
ഏ
ഏ
അല്ല, ഈ കോടതിയിലെ കേസ് തീരുന്നവരെ സാറേ ഞങ്ങളിവിടെ ഇരിക്കും. ഞങ്ങളുടെ വീടാണുള്ളത്. ഏ ഞങ്ങളുടെ
അല്ല അല്ല അല്ല
അതായത് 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 ഞാൻ പറഞ്ഞുതരാം.
വീടാണല്ലോ. ഞങ്ങൾക്ക് കേസ് തീരുന്നവരെ ഞങ്ങളുടെ വീട്ടിലിരിക്കാലോ.
അല്ല അല്ലല്ല, ഞാൻ അച്ഛൻ പറഞ്ഞ കേട്ടല്ലോ, തിരിച്ച് ഞാനും കൂടെ പറഞ്ഞോട്ടെ.
ഇപ്പോൾ ഈ ആ ആ
അച്ഛൻ പറഞ്ഞ കേട്ടു. ഇതേ കോടതിയിലെ കേസ് നടക്കുന്നത് ഈ അച്ഛൻ പറഞ്ഞത് ഇത് കുടുംബമാണോ അല്ലെങ്കിൽ
ഈ പേടിപ്പിക്കാൻ നോക്കിയ സി ഐ സാറിനെ സമാധാനമായിട്ട് മാറ്റി കൊണ്ടുപോയി തളിയനച്ചൻ സംസാരിക്കുകയാണ്. സി ഐ ദേഷ്യപ്പെട്ട് ഒരു ഭയപ്പെടുത്താൻ, ഒച്ചയുണ്ടാക്കി ഭയപ്പെടുത്താൻ ശ്രമിച്ചു. വൈദികര് അങ്ങനെ ഭയപ്പെടുന്നവരല്ല വൈദികരെന്ന് വൈദികര് സി ഐയോട് വ്യക്തമായിട്ട് പറഞ്ഞു. അതിനെ തുടർന്ന് സി ഐ മാറ്റി നിർത്തി വൈദികർ തന്നെ സംസാരിക്കുകയാണ്.
പേടിപ്പിക്കണ്ട, ഞങ്ങൾ പേടിപ്പിക്കാൻ വന്നതല്ല. എല്ലാവരും ഒച്ച വെക്കണ്ട. സംസാരിക്കുക, ഒരാൾ സംസാരിക്ക്. ഒച്ച, ഞാൻ ഒരാളെ സംസാരിക്കുന്നത്, ഒരാളെ സംസാരിക്കുക. അല്ല, ഒച്ച ഒച്ച പേടിപ്പിക്കണ്ട കേട്ടോ. ഒച്ച ഒച്ച പേടിപ്പിക്കണ്ട, ഒച്ച ഒച്ച പേടിപ്പിക്കണ്ട, ഒച്ച ഒച്ച പേടിക്കണ്ട, ഒച്ച ഒച്ച പേടിക്കണ്ട.
അച്ചോ
അച്ഛൻ, What you what right you have here? What right you have got here? What right you have got? You this is my follow the authority. You follow the authority. വാക്സാമറ്റൊന്നും വേണ്ട കേട്ടോ. പോലീസ് വിളിക്കുന്ന പോലീസിന്റെ കാര്യം. ഏയ്, അച്ഛൻ എന്നോട് സംസാരിക്കും. ഒന്ന് ചെയ്തു നോക്ക്. ആ, സംസാരിക്കല്ലേ? ഒന്ന് ചുമ്മാ കേട്ടാ, ചുമ്മാ വെക്ക്, ചുമ്മാ പേടിപ്പിക്കല്ലേ? നിങ്ങൾ അനാവശ്യം സംസാരിക്കല്ലേ? ഞാൻ അച്ഛനോട് ഇവിടെ വന്ന കാര്യം ചോദിക്കാൻ വന്നേ. എല്ലാവരും കൂടെ സംസാരിക്കല്ലേ? എല്ലാവരും കൂടെ സംസാരിക്കല്ലേ? ഒരാൾ സംസാരിക്കേ, നിങ്ങൾ സംസാരിക്കൂ, ഒറ്റയ്ക്ക് സംസാരിക്കേ. നിങ്ങൾ ഒരാൾ സംസാരിക്കുമ്പോ എല്ലാവരും കൂടെ കൂട്ടി ഒരാൾ സംസാരിക്കും. ഒരാൾ സംസാരിക്കും, ഒരാൾ സംസാരിക്കും, ഒരാൾ സംസാരിക്കും.
ഏയ്
ഏയ്, അച്ഛൻ തീരുമാനിക്കും. ഒന്നേ അച്ഛൻ സംസാരിക്കുക.
അച്ചോ അച്ചോ ഒരു മിനിറ്റ്, അച്ചോ ഒരു സംസാരിക്കും, സംസാരിക്കും.
അല്ല, ഒരു കാര്യം, എല്ലാവരും കൂടെ ഒരുമിച്ച് ഒച്ച വയ്ക്കും, ഞാൻ കേട്ടോണ്ടിരിക്കാം.
അപ്പോഴേ
ഏ അച്ഛാ, ഞാൻ മാന്യമായിട്ടല്ലേ ചോദിച്ചോണ്ടിരുന്നത്? അനാവശ്യമായിട്ട് വെറുതെ സംസാരിക്കേണ്ട ആവശ്യമില്ല.
താങ്കൾ മാന്യ ആ ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നേ.
ആ, ഞാൻ മാന്യമായിട്ടാണല്ലോ ചോദിച്ചത്. ആ, അച്ഛൻ പറഞ്ഞല്ലേ ഞാൻ കേട്ടോണ്ടിരുന്നത്. ഞാൻ വന്നിരുന്ന് കേട്ട അത്ര നേരമല്ലേ?
എന്നാ താൻ പോയി തന്റെ പണി നോക്കുക.
ആ, ഞാൻ എന്റെ പണി നോക്കാം, എന്റെ പണി നോക്കാനാ ഞാൻ വന്നേക്കുന്നത്.
താനിപ്പോ എന്തൊട്ട് പേടിപ്പിക്കാൻ പേടിപ്പിക്കാൻ വന്നിരിക്കുക.
ആ ആ, ഞാൻ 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 എന്താണ് വിഷയം ഞാൻ പേടിപ്പിക്കാൻ വന്നതല്ല, ഞാൻ വിഷയം എന്താണെന്ന് ചോദിക്കാൻ വന്നേ.
സാറ് ഒച്ചയുണ്ടാക്കി പേടിപ്പിച്ചിട്ടുണ്ടാ കാര്യം.
ഞാൻ പേടിപ്പിച്ചില്ലല്ലോ.
സാറേ, സാറ് ഒച്ചയുണ്ടാക്കി പേടിപ്പിച്ചോണ്ട് കാര്യമൊന്നുമില്ല.
ഞാൻ ഒച്ച ഉണ്ടാക്കി, നിങ്ങളെല്ലാം കൂടി ഒച്ച ഉണ്ടാക്കി പേടിപ്പിച്ചേ. ഞാൻ ചോദിച്ചേ ഉള്ളൂ, ഞാൻ ചോദിച്ചേ ഉള്ളൂ.
സാറിന്റെ ഒച്ച, സാറ് ഒച്ചയുണ്ടാക്കി. നിങ്ങളാരാ? തങ്ങൾ നിങ്ങളാരാന്ന് ചോദിക്കണ സാറ് ഞങ്ങളുടെ വീട്ടിലത്, ഇത് ഞങ്ങളുടെ വീടാണ്, ഞങ്ങളുടെ വീടാണേ.
അല്ല, നിങ്ങൾ എന്നോട് ഞാൻ ആരാന്ന് ചോദിച്ചാൽ ഞാൻ പിന്നെ ചോദിക്കണ്ടേ? ഞങ്ങൾ പോലീസായോണ്ടാ വന്നത്. നിങ്ങൾ വീടാണ്, ഞാൻ പോലീസാണ്, ഞാൻ വന്ന് അന്വേഷിക്കും. എനിക്ക് പരാതി, നിങ്ങളുടെ ആധാർ കാർഡ് നിങ്ങൾ അന്തേവാസികളെ എനിക്ക് പ്രശ്നമില്ല.
ആധാർ കാർഡ് നോക്ക് സാറേ.
ഞാൻ ചോദിച്ചില്ലല്ലോ.
ആ പിന്നെന്താ കുഴപ്പം? സാറിന് പ്രശ്നമില്ലല്ലോ.
ഇവിടെ വന്ന് ഇവിടെ വന്ന് ആൾക്കാർ ഇരിക്കുന്നത് എന്താണെന്ന് ചോദിക്കാൻ എന്നോട് വിളിച്ചു പറഞ്ഞ നിങ്ങളല്ലേ ദേഷ്യപ്പെടുന്നേ?
ആ, അതിന് ദേഷ്യപ്പെടാൻ ഞങ്ങൾ സംസാരിക്കുമ്പോൾ നിശബ്ദരാക്കണെന്തിനാ?
ഞാൻ കേട്ട.